ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേണ്ട നമുക്ക് കുറച്ച് കണവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്യുന്ന കാണാമേ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാവേ. കണ്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച് വലിച്ച് എന്റെത് കണ്ട, ഇതിൻ്റെ അകത്താണ് ലീഫില്ലറ. ഇതിനെ മഷിക്കുപ്പിന്നും വിളിക്കും കേട്ടോ. കണ്ട ഇതിൻ്റെ ലീഫില്ലറ, ഇതിൻ്റെ അകത്താണ് മഷി ഇരിക്കുന്നത്. ഇതിലെയാണ് കുടയുന്നത്. അപ്പം നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഉരിച്ച് കളയാം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നല്ല വൃത്തിയാക്കി അകമെല്ലാം വൃത്തിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. വലുപ്പത്തിൽ നമുക്ക് ഇത് മുറിച്ചെടുക്കാവേ. ഇനിയും ബാക്കിയെല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കണവയെല്ലാം കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനാവശ്യമായ ഗ്രേവി തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ഇതേണ്ട ഞാനിവിടെ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ വേണ്ട എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പം ചെറുതായിട്ടൊന്ന് ഇതായി വന്നിട്ടുണ്ട്. ഒത്തിരി മൂപ്പിക്കണ്ട, ഒത്തിരി മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രുചി അങ്ങ് പോവേ. അപ്പോൾ ഇനിയും രണ്ട് ചെറിയ രണ്ട് സവാളയും അഞ്ചാറ് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റാം. വഴന്ന് വരാനായിട്ട് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് അടച്ച് വെക്കാവേ. ഇതൊന്ന് വഴന്ന് വരട്ടെ. നമുക്കിത് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. ആദ്യമേ നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി കൂട്ട് തന്നെ. നമുക്കത് കണക്ക് തന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
അപ്പം ഗ്രേവി ആവശ്യത്തിന് വേണ്ടവർ അതിൻ്റെ അനുസരിച്ച് സവാളയും കൊച്ചുള്ളിയൊക്കെ ഇടാതെ, നമുക്ക് ചിലപ്പോൾ ഒത്തിരി അങ്ങ് ഗ്രേവി ആയി കഴിയുമ്പോൾ ഈ കണവയുണ്ടല്ലോ കഴിക്കാനൊരു ടേസ്റ്റ് വരത്തില്ല. കണവയൊക്കെ നമുക്കങ്ങനെ കിട്ടണ്ടേ കഴിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി ഗ്രേവി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോവും. അപ്പം നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോണക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ അവനവൻ്റെ ഇഷ്ടത്തിനിടാം. അതുപോണക്ക് തന്നെ തക്കാളിപ്പഴം ഇടാം കേട്ടോ ഇഷ്ടമുള്ളവർ. എൻ്റെ കയ്യിലിപ്പോൾ തക്കാളിപ്പഴം ഇല്ലായിരുന്നു കേട്ടോ, ഇന്നലെ കൊണ്ടുവന്നത്. അതുപോണക്ക് ഞാനെടുത്ത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് തക്കാളിപ്പഴവും സവാളയും കൂടെ വഴറ്റി ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കുക. അപ്പോൾ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഞാൻ അതുപോണക്ക് അങ്ങ് എടുത്ത് കറി വെച്ച് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനതിടാത്തത്. അപ്പം നമുക്കിതിലേക്കിനി കണവ ഇട്ട് കൊടുക്കാതെ ഓരോ ഇതിന് ചില നാട്ടിൽ കൂന്തലെന്നും പറയും കേട്ടോ, ഞങ്ങളിവിടെ കണവയെന്നാണ് പറയുന്നത്. അപ്പം വേണ്ട, ഞാൻ ഇതെല്ലാം നല്ലതായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും ഗ്രേവി അന്നേരം സവാള വഴരാനെല്ലാം ഇട്ട് കൊടുത്തുള്ളൂ. അപ്പം ഇച്ചിരി ഉപ്പുപൊടിയും ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെക്കാവേ. നമ്മളിതെല്ലാം കൂടെ ചേർത്ത് അരപ്പെല്ലാം കൂടെ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുവാണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചപ്പോഴത്തേക്ക് എന്താ കണവയ്ക്കകത്തെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ആവശ്യത്തിന് വേകാനുള്ള. ഇനി ഇത് നമുക്ക് തീ കൂട്ടിയിട്ട് മൂന്ന് നാല് മിനിറ്റ് വേവിച്ചെടുക്കാവേ. നമ്മുടെ അടിപൊളി കൂന്തൽ ഫ്രൈ അഥവാ കൂന്തൽ അല്ലെങ്കിൽ കണവ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചപ്പാത്തിക്കുള്ള സ്പെഷ്യലാണ് കണവ ഫ്രൈ.